സഖാക്കളെ, Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ ഇന്നത്തെ പ്രഭാഷണ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച ഈ കൂട്ടായ്മയിലെ നേതൃത്വത്തിന് ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. നവമാധ്യമ രംഗത്ത് ഇടതുപക്ഷത്തിൻ്റെ ഇടപെടൽ വളരെ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് പാർട്ടിക്ക് വേണ്ടി മികച്ച ഇടപെടലാണ് നമ്മുടെ ഈ ഗ്രൂപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഫെബ്രുവരി 8-ന് നാളെ കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും MP-മാരും ഉൾപ്പെടുന്ന ജനപ്രതിനിധികൾ ഡൽഹിയിൽ വലിയൊരു സമരത്തിൽ നേരിട്ട് പങ്കെടുക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന വിവേചനപരമായ നിലപാടുകൾ, പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിൽ സംസ്ഥാനത്തിന് അർഹമായ വിഹിതം നൽകുന്നതിൽ കാണിക്കുന്ന അവഗണന ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രക്ഷോഭം സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. സാധാരണ നിലയിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ പ്രത്യേകിച്ചും സഹകരണ ഫെഡറലിസം എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് അത്യപൂർവമായിട്ടാണ് സംസ്ഥാനങ്ങൾ പോകാറുള്ളത് എന്ന് നമുക്ക് നിരീക്ഷിച്ചാൽ കാണാൻ സാധിക്കും. 2014 അധികാരത്തിൽ വന്ന മോഡി ഗവൺമെൻറ് പൂർണ്ണമായും RSSന് കീഴ്പ്പെട്ട് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റാണ് എന്ന് നമുക്കറിയാം. സംഘപരിവാറിന് രാഷ്ട്രീയമായി മേധാവിത്വം ഉറപ്പിക്കുവാൻ കഴിയാത്ത സംസ്ഥാനങ്ങളിൽ ജനങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിയുള്ള ഉപരോധമാണ് സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന BJP government സ്വീകരിക്കുന്നത്. ഇതിനുവേണ്ടി അവർ ജുഡീഷ്യറിയെയും മാധ്യമങ്ങളെയും അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ എല്ലാ ഭരണകൂട സംവിധാനങ്ങളെയും ഉപയോഗിക്കുന്നു. യഥാർത്ഥത്തിൽ സംഘപരിവാറിന് കീഴ്പ്പെടാത്തതാണ് കേരളത്തിലെ സാമ്പത്തിക ഉപരോധത്തിനുള്ള പ്രധാന കാരണം. വിദ്വേഷങ്ങൾ പ്രചരിപ്പിച്ചും വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ചും സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയും ഗവർണറെ ഉപയോഗിച്ച് നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ പിടിച്ചുവെച്ചും സർവകലാശാലകളുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഇടപെട്ടും ഇത്തരം നീക്കങ്ങൾ അവർ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേന്ദ്രത്തിൻ്റെ ഈ ശത്രുതാ മനോഭാവം വെച്ചുള്ള ഈ നയങ്ങൾ കേരളം ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളെ, ക്ഷേമ പദ്ധതികളെ, അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഭാവിയെല്ലാം തകർക്കാൻ പോകുന്ന നയങ്ങളാണ്. അതുകൊണ്ടുള്ള സാമ്പത്തിക ഞെരുക്കമാണ് നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസത്തിനതീതമായി നാം മലയാളികൾ ഒറ്റക്കെട്ടായി അണിനിരന്ന് കേന്ദ്രത്തെ തിരുത്തിയില്ലെങ്കിൽ, കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന ഈ വിനാശകരമായ നടപടികളെ ചെറുത്തു തോൽപ്പിച്ചില്ലെങ്കിൽ ഇപ്പോൾ മാത്രമല്ല ഭാവിയിലെ കേരളത്തിനും വലിയ വില കൊടുക്കേണ്ടി വരും. ഈ വികലമായ നയങ്ങൾക്കെതിരെ രണ്ട് മാർഗമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന്, അതിനെ നിയമപരമായി നേരിടുക എന്നുള്ളത്. നിയമപരമായി നേരിടുന്നത് വഴി സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് അർഹിക്കുന്ന കേന്ദ്രവിഹിതം ലഭിക്കാത്തത് കൊണ്ട് സുപ്രീം കോടതിയിൽ കേസിന് പോയത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സംസ്ഥാന ഗവൺമെൻറ് വിഹിതം ലഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. മറ്റൊന്ന്, കേന്ദ്രത്തെ തിരുത്താൻ, കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, കേരളത്തിൻ്റെ വികസനം ക്ഷേമവും ഉറപ്പാക്കാൻ ജനങ്ങളെ അണിനിരത്തി കേന്ദ്രത്തിന് താക്കീത് കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ നേരത്തെ സൂചിപ്പിച്ച ഡൽഹിയിൽ നടക്കുന്ന ഐതിഹാസികമായ സമരം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. സമാനതകളില്ലാത്ത വികസനം കേരളം കാഴ്ചവെക്കുന്ന ഘട്ടത്തിലാണ് യൂണിയൻ ഗവൺമെൻറ് സാമ്പത്തിക ഉപദ്രവത്തിലൂടെ നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. 1957 EMS ഗവൺമെൻറ്റിൻ്റെ നവകേരള നിർമ്മിതിയുടെ തുടർച്ച എന്ന നിലയിൽ 2016 അധികാരത്തിൽ വന്ന പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ 2021 വീണ്ടും അധികാരത്തിൽ വന്നത് നമുക്കറിയാം. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഒന്നാം പിണറായി ഗവൺമെൻറ് നടപ്പിൽ വരുത്തിയത്. കോവിഡ് മഹാമാരി ആഞ്ഞടിച്ച കാലത്ത് കേരളത്തിൻ്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ രാജ്യത്താകമാനം ശ്രദ്ധ നേടിയ ഘട്ടത്തിൽ പ്രസിദ്ധ മാധ്യമ പ്രവർത്തകനായ രജ്ദീപ് സർദേശായി ദേശീയ മാധ്യമങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞ വാചകങ്ങൾ ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. What Kerala thinks today, India thinks tomorrow എന്ന് വെച്ചാൽ കേരളം ഇന്ന് ചിന്തിക്കുന്നത് രാജ്യം നാളെ ചിന്തിക്കുന്നു എന്നതാണ്.
ഹിന്ദുത്വ വർഗീയതയും നവലിബറൽ സാമ്പത്തിക നയങ്ങളും രാജ്യത്തെ ബഹുഭൂരിപക്ഷത്തിൻ്റെയും ജീവിതം കൂടുതൽ ദുരിതപൂർണ്ണമാക്കുകയാണ്. ഇതിനെതിരെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഉയർത്തുന്ന ജനകീയ ബദൽ മാതൃകാപരമാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. രജ്ദീപ് സർദേശായി പറഞ്ഞതുപോലെ രാജ്യം നടക്കേണ്ട ശരിയായ വഴി കേരളം കാട്ടുന്നത് കോവിഡ് പ്രതിരോധത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിട സൗകര്യം, പട്ടിണി നിർമ്മാർജ്ജനം, അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങിയ മേഖലകളിൽ എല്ലാം തന്നെ ഒരു ഭരണകൂടം നൽകേണ്ട സേവനങ്ങൾ ജനങ്ങളുടെ അവകാശമാണ് എന്ന കാഴ്ചപ്പാടുള്ള സർക്കാർ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് തന്നെ പുതിയ മാനങ്ങൾ നൽകുന്നതാണ്. അതുപോലെ സംസ്ഥാനത്ത് മതനിരപേക്ഷത ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി, ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനു വേണ്ടി സർക്കാർ നടത്തിയ ഇടപെടലുകൾ മാതൃകാപരമാണ്. CAA NRC സമയത്ത് സർക്കാരിൻ്റെ ഇടപെടലുകൾ, പ്രഖ്യാപനങ്ങൾ നാം കണ്ടു. ഹിന്ദു വർഗീയവാദികളും ഇസ്ലാമിസ്റ്റുകളും ക്രിസ്ത്യൻ വർഗീയവാദികളും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും രാജ്യത്തെ ഏറ്റവും നല്ല മതസൗഹാർദ്ദമുള്ള സംസ്ഥാനമായി മാറാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. സംസ്ഥാന സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എടുത്താൽ സുസജ്ജമായ ആരോഗ്യ മേഖല എന്നത് കേരളത്തിൻ്റെ എക്കാലത്തെയും കരുത്താണ്. സംസ്ഥാനത്തിലെ ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുന്നതിനും കാര്യക്ഷമമായ ചികിത്സ ഉറപ്പുവരുത്തുന്നതിലും സമീപകാലത്ത് കേരളം കൈവരിച്ച നേട്ടം എടുത്തു പറയേണ്ട ഒന്നാണ്. 162 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ സർക്കാരിന് കഴിഞ്ഞു. കിഫ്ബി വഴി 1503 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം ആശുപത്രികൾ യാഥാർത്ഥ്യമായി. വികസിത രാജ്യങ്ങളെക്കാൾ കുറവ് ശിശുമരണ നിരക്ക് കൈവരിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിനായി എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എടുത്തു പരിശോധിച്ചാൽ അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന് സാമൂഹികവും സാമ്പത്തികവുമായ നീതി ഉറപ്പുവരുത്താൻ സാധിച്ചു എന്നതാണ് കേരളത്തിൻ്റെ ബദൽ വികസന നയങ്ങളുടെ സുപ്രധാന നേട്ടം. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 600 രൂപയായിരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപയായി ഉയർത്തി. 34 ലക്ഷം ഗുണഭോക്താക്കളുണ്ടായിരുന്നത് 50 ലക്ഷമാക്കാനും സർക്കാരിന് സാധിച്ചു. ഒരാൾ പോലും പട്ടിണി കിടക്കില്ല എന്ന് ഉറപ്പുവരുത്തുവാനും സർക്കാരിന് കഴിഞ്ഞു. മറ്റൊന്ന് പൊതുവിദ്യാലയങ്ങളാണ്. പൊതുവിദ്യാഭ്യാസത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ സർക്കാർ നിരന്തരം നടത്തുന്ന ഇടപെടലുകൾ സമാനതകളില്ലാത്തതാണ്. 6.8 ലക്ഷം കുട്ടികളെ അധികമായി പൊതുവിദ്യാലയങ്ങളിലെത്തിക്കാൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വഴി സർക്കാരിന് സാധിച്ചു. സർക്കാർ എയ്ഡഡ് മേഖലയിൽ 4752 സ്കൂളുകൾ ഹൈടെക് സ്കൂളുകളായി. യൂറോപ്യൻ നിലവാരത്തെ വെല്ലുന്ന സ്കൂളുകളായി മാറാൻ നമ്മുടെ പൊതുവിദ്യാലയങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ.
മറ്റൊന്ന് നമ്മുടെ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പദ്ധതിയായ ലൈഫ് മിഷൻ പദ്ധതിയാണ്. ലൈഫ് മിഷൻ വഴി 2.5 ലക്ഷം വീട് പൂർത്തിയാക്കുന്നതിലൂടെ കേരളത്തിലെ ആയിരക്കണക്കിന് ആളുകളുടെ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സർക്കാരിന് സാധിച്ചു. ഇതിൽ 80,000 വീടുകൾക്കാണ് ഭാഗികമായി കേന്ദ്ര ഫണ്ട് ലഭിച്ചത്. ഗ്രാമീണ മേഖലയിൽ 75,000 രൂപയും നഗരപ്രദേശങ്ങളിൽ 1.5 ലക്ഷം രൂപയും ഓരോ വീടിനും കേന്ദ്ര സർക്കാർ അനുവദിച്ചപ്പോൾ കേരളത്തിൽ ലൈഫ് മിഷൻ വഴി എല്ലാ വീടുകൾക്കും 4 ലക്ഷം രൂപ അനുവദിച്ചു. മറ്റൊന്ന് LDF പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായിരുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ചുകൊണ്ട് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായി 64,006 കുടുംബം അതിദരിദ്രരാണെന്ന് കണ്ടെത്തി ഇവരെ ദരിദ്രത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ആവശ്യമായ നടപടികൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സർക്കാർ നിയമനം നൽകുന്ന സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ കേരളം. 1,57,911 പേർക്ക് PSC നിയമനം നടത്താൻ നമ്മുടെ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുതായി 30,000 തസ്തികകൾ സൃഷ്ടിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരിന് സാധിച്ചു. മുടങ്ങിക്കിടന്ന ഒരുപാട് പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ സാധിച്ച ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. കണ്ണൂർ വിമാനത്താവളം, Kochi metro, water metro, GAIL വാതക പൈപ്പ് ലൈൻ മുതലായ നാടിൻ്റെ മുഖച്ഛായ മാറ്റിയ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പിലാക്കാൻ നമ്മുടെ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. തീരദേശപാത, മലയോരപാത, ദേശീയപാത, ഈ പാതകളുടെ എല്ലാം വികസനം ജനങ്ങളുടെ ദീർഘകാലമായിട്ടുള്ള ആവശ്യമായിരുന്നു. അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിവേഗ ഗതാഗത സംവിധാനം നഗരങ്ങളും ഗ്രാമങ്ങളും തമ്മിലുള്ള അന്തരം കുറയ്ക്കുകയും സംസ്ഥാനത്തിലുടനീളം സമാന രീതിയിലുള്ള വികസനം സാധ്യമാക്കുകയും ചെയ്യും. ഇന്ത്യൻ റിപ്പബ്ലിക് അതിൻ്റെ പൗരന് നൽകുന്ന ഏറ്റവും മൗലികമായ അവകാശങ്ങൾ പോലും ദംശിക്കപ്പെടുന്ന ഈ കാലത്ത് ആരോഗ്യവും വിദ്യാഭ്യാസവും പാർപ്പിട സൗകര്യവും അതുവഴിയുള്ള സാമൂഹിക സുരക്ഷയും എല്ലാം പൗരൻ്റെ അവകാശമാണെന്നും അത് ഔദാര്യമല്ലെന്നും ബോധ്യമുള്ള സർക്കാരാണ് കേരളത്തിലുള്ളത്. നവലിബറൽ ഹിന്ദുത്വ ഉയർത്തുന്ന രാഷ്ട്രീയ വെല്ലുവിളികൾക്കെതിരെയുള്ള ഈ ജനകീയ പ്രതിരോധമാണ് കേന്ദ്ര ഗവൺമെൻറ്റിനെ കേരളത്തെ നമ്പർ 1 ശത്രുവായി കാണാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കുറച്ചു വർഷങ്ങളായി നമ്മുടെ സംസ്ഥാനം നിരന്തരമായി വ്യക്തമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതം ലഭിക്കുന്നില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് വെറുതെ പറയുന്നതല്ല.
നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ നികുതിയിലും മറ്റ് ഗ്രാന്റുകളുമായി കേരളത്തിന് കിട്ടാനുള്ളത് 57,000 കോടി രൂപയാണ്. ഇതിൽ നിന്ന് കേന്ദ്രത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. GST നടപ്പിലാക്കിയത് മൂലം വലിയ വരുമാനക്കുറവ് എല്ലാ സംസ്ഥാനങ്ങളെയും ബാധിച്ചു. കേരളത്തെ വലിയ തോതിലാണത് ബാധിച്ചത്. പ്രളയവും കോവിഡും പോലെ ദുരിതകാലം വന്നിട്ടും അക്കാലത്ത് വരുമാന നഷ്ടം മറികടക്കാൻ സംസ്ഥാനങ്ങൾക്കായിട്ടില്ല, പ്രത്യേകിച്ച് കേരളത്തിന്. പ്രളയകാലത്ത് സംസ്ഥാനത്തിന് നഷ്ടം നികത്താൻ നിശ്ചയിച്ചിരിക്കുന്ന കാലാവധി 5 വർഷമായിരുന്നു. എന്നാൽ അതുപോലും നീട്ടിത്തരാൻ കേന്ദ്രം തയ്യാറല്ല. സർക്കാരിൻ്റെ കടമെടുക്കാനുള്ള പരിധി വലിയ തോതിൽ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഭരണഘടനാപരമായ അവകാശങ്ങളും പൊതുവിൽ ധനകാര്യ മാർഗനിർദ്ദേശങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ നികുതി പിരിക്കുന്നതിലുണ്ടായ വർധനവ് വന്നതുകൊണ്ട് മാത്രമാണ് 57,000 കോടി രൂപയുടെ കുറവ് വന്നിട്ടും സംസ്ഥാനം സാമ്പത്തികമായി നിലനിന്നു പോകുന്നത്. 2 വർഷം കൊണ്ട് 50%-ലധികം നികുതിയാണ് സംസ്ഥാനത്ത് വർദ്ധിച്ചത്. ഇതുണ്ടായില്ലെങ്കിൽ ശമ്പളം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് ധനമന്ത്രി സൂചിപ്പിച്ചിരുന്നു. ഈ പ്രതിസന്ധി കേരളത്തിനകത്ത് സർക്കാർ നിരവധി തവണ പറഞ്ഞു. നിയമസഭയിൽ പ്രമേയം പാസാക്കി. അതുപോലെ തന്നെ അർഹിച്ച വിഹിതം ലഭിക്കുന്നതിനു വേണ്ടി സുപ്രീം കോടതിയിൽ പോയി. പക്ഷേ കേന്ദ്ര സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. അതുപോലെ സംസ്ഥാന ബജറ്റ് വിഹിതത്തിന് പുറത്തുനിന്ന് കിഫ്ബി എന്ന് പറയുന്ന പ്രത്യേക ഏജൻസിയിൽ നിന്ന് പണം കണ്ടെത്തിക്കൊണ്ട് വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സർക്കാരിന് കഴിഞ്ഞിരുന്നു. 30,000 കോടി രൂപയുടെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ കിഫ്ബി വഴി 4 വർഷത്തിനകം നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സംസ്ഥാനത്തിനകത്ത് 62 ലക്ഷം പേർക്ക് നൽകുന്നുണ്ട്. ഇതിന് പണം കണ്ടെത്തുന്നതിന് വേണ്ടി സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി സർക്കാർ നേരത്തെ ഉണ്ടാക്കിയിരുന്നു. ആ കമ്പനിയുടെ പ്രവർത്തനവും കിഫ്ബിയുടെ പ്രവർത്തനവും സംസ്ഥാന സർക്കാരിൻ്റെ കടത്തിൻ്റെ പരിധിയിൽപ്പെടുത്തി സംസ്ഥാനത്തെ വികസനത്തെ തടസ്സപ്പെടുത്തുന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. പെൻഷൻ മുടക്കിയതിലൂടെ പാവങ്ങളുടെ കഞ്ഞിയിൽ പൂഴി വാരിയിടുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇത്തരം നയങ്ങളിൽ BJPയെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ UDF ഗവർണറുമായി കൂട്ടിച്ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന നമ്മുടെ തൊട്ടപ്പുറത്തുള്ള സംസ്ഥാനമായ കർണാടകയും ഇതേ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അവിടുത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും അർഹിക്കുന്ന കേന്ദ്രവിഹിതം ലഭിക്കുന്നതിനു വേണ്ടി ഡൽഹിയിലേക്ക് സമരത്തിന് പോകാൻ തയ്യാറെടുക്കുകയാണ്.
കർണാടകത്തിന് പുറമെ തമിഴ്നാട്, ബംഗാൾ, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങൾ സമരത്തിന് മുന്നോട്ട് വന്നിരിക്കുകയാണ്. നിരവധി സംസ്ഥാനങ്ങൾ നാളെ നടക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഈ സമരം രാജ്യത്തിൻ്റെ ഐക്യത്തിനും ഫെഡറലിസത്തിൻ്റെ സംരക്ഷണത്തിനും വേണ്ടിയുള്ളതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടുള്ള ധനരംഗത്തെ അവഗണനയ്ക്കൊപ്പം തന്നെ കേന്ദ്ര പദ്ധതികളുടെ കാര്യത്തിലും തികഞ്ഞ അവഗണന നിലനിൽക്കുകയാണ്. കേരളത്തിന് ലഭിക്കേണ്ട എയിംസ് ഇനിയും ലഭിച്ചിട്ടില്ല. അതുപോലെ 11 വർഷം മുമ്പ് തുടക്കം കുറിച്ച ഇംഗ്ലീഷ് ആൻഡ് ഫോറിൻ ലാംഗ്വേജ് സിറ്റിയുടെ മലപ്പുറം കേന്ദ്രത്തെക്കുറിച്ച് കേൾക്കാനേയില്ല. ആദ്യ ബാച്ച് തുടങ്ങിയിരുന്നെങ്കിലും അത് നിർത്തലാക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ പാലക്കാട് കോച്ച് ഫാക്ടറിയുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. അന്നത്തെ LDF സർക്കാർ 439 ഏക്കർ ഏറ്റെടുത്ത് സൗജന്യമായി കൈമാറുകയും ചെയ്തു. 2012 ഫെബ്രുവരിയിൽ നടന്ന പിറവം ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പദ്ധതിക്ക് തറക്കല്ലിട്ടെങ്കിലും നയാ പൈസ ചെലവഴിക്കാൻ രണ്ടാം UPA സർക്കാർ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ കോച്ച് ഫാക്ടറി ഇല്ലെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കഞ്ചിക്കോട് ഇൻസ്ട്രുമെൻറ്റേഷൻ സംസ്ഥാന സർക്കാരിന് കൈമാറാമെന്ന ധാരണാപത്രം ഒപ്പിട്ടിട്ട് 5 വർഷമായി. വിമാനത്താവളത്തിൻ്റെ കാര്യം പരിശോധിച്ചാൽ തിരുവനന്തപുരം വിമാനത്താവളം കേരളത്തിൻ്റെ പൊതുതാൽപര്യം അവഗണിച്ചുകൊണ്ട് അദാനി ഗ്രൂപ്പിന് വിറ്റുതുലക്കുന്ന നടപടിയും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയുണ്ടായി. നിരവധി സർവീസ് നടത്തിയിരുന്ന കരിപ്പൂർ വിമാനത്താവളം ചിത്രത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാവുകയാണ്. അതുപോലെ മറ്റൊന്ന്, ഭൂമിയും സൗകര്യങ്ങളും സംസ്ഥാന സർക്കാർ നൽകിയിട്ടും പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള Hindustan Aeronautics Limited Kasaragod unit പ്രാവർത്തികമാക്കുന്നതിനുള്ള നടപടിയും ഈ ഗവൺമെൻറ് സ്വീകരിച്ചില്ല എന്നുള്ളത് വളരെ നിരാശാജനകമാണ്. മറ്റൊന്ന് കേരളത്തിലോടുള്ള റെയിൽവേ അവഗണനയാണ്. കേരളത്തിലെ യാത്രക്കാർ അർഹിക്കുന്ന യാത്രാ സൗകര്യം നിഷേധിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേരളത്തിൽ ഓടുന്ന സുപ്രധാന ട്രെയിനുകളിലെ സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ച് പകരം AC കോച്ചുകളാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്താൽ സാധാരണക്കാർ ബുദ്ധിമുട്ടിലാകും. നിലവിലെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുകയാണ് സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത്. അതുപോലെ ഉത്സവകാലങ്ങളിൽ അനുവദിക്കുന്ന പ്രത്യേക ട്രെയിനുകളിൽ ഡൈനാമിക് പ്രൈസിംഗ് എന്ന പേരിൽ യാത്രക്കാരിൽ നിന്നും തീവട്ടിക്കൊള്ള നടത്തുകയാണ് റെയിൽവേ. അതുപോലെ മറ്റൊന്ന്, കൺഫേം ആവാത്ത ടിക്കറ്റുകളുടെ ക്യാൻസലേഷൻ വഴി നേടുന്ന ഭീമമായ തുക. ഇങ്ങനെ കഴിഞ്ഞ വർഷം 83.85 കോടി രൂപ റെയിൽവേ നേടിയെന്ന് കണക്കുകൾ പറയുന്നു.
രാഷ്ട്രീയ വിരോധം വെച്ച് കേരളത്തിലെ റെയിൽവേ വികസനത്തോടുള്ള അവഗണന മലയാളികളുടെ ട്രെയിൻ യാത്രയെ കൂടുതൽ ദുരിതപൂർണമാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ പാളങ്ങൾ പൂർണ്ണമായും ഇരട്ടിപ്പിക്കാത്തതും വളവുകൾ നേരെയാക്കാത്തതും സ്പീഡിനെ ബാധിക്കുന്നുണ്ട്. വന്ദേ ഭാരത് കൂടി അനുവദിക്കപ്പെട്ട സാഹചര്യത്തിൽ ഇതിന് കടന്നു പോകാൻ സാധാരണ വണ്ടികൾ മണിക്കൂറുകളോളം പിടിച്ചിടുന്നതും സാധാരണക്കാരന് ദുരിതമുണ്ടാക്കുന്നു. വൃത്തിയുള്ള ബോഗികളോ കേരളത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ചുള്ള കൂടുതൽ ട്രെയിനുകളോ കേന്ദ്രം അനുവദിക്കുന്നില്ല. ഉത്സവകാലത്ത് മാത്രമല്ല, ദിവസേന സുരക്ഷിതമായി അന്തസ്സോടെ ട്രെയിൻ യാത്ര നടത്തുക എന്നുള്ളതും കേരളത്തിൽ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി കേരളം സിൽവർ ലൈൻ പദ്ധതി മുന്നോട്ട് വെച്ചപ്പോൾ അതിന് രാഷ്ട്രീയ പ്രേരിതമായി തുരങ്കം വെക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ അതിവേഗ പാതയ്ക്കും അർദ്ധവേഗ പാതയ്ക്കും അനുവാദം കൊടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളോട് എന്തിനാണ് ഇത്ര ധൃതി എന്ന ഉട്ടോപ്യൻ ചോദ്യമാണ് കേന്ദ്രം ചോദിക്കുന്നത്. അതിനെ പിന്തുണയ്ക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസും. ഇവർ കേരളത്തിലെ ജനങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെക്കിക്കൊല്ലാനുള്ള നടപടികളുമായിട്ടാണ് കേന്ദ്ര സർക്കാർ നീങ്ങുന്നത്. ആ ഘട്ടത്തിലും അധിക വരുമാനം കണ്ടെത്തി മുന്നോട്ടു പോകാനുള്ള ശക്തമായ പ്രവർത്തനത്തിലാണ് സംസ്ഥാന സർക്കാർ. കേന്ദ്ര സർക്കാർ വിൽക്കാൻ വെച്ച സ്ഥാപനങ്ങൾ പോലും ഏറ്റെടുത്ത് നവീകരിക്കുന്ന നയവും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. ഇതുമായി സഹകരിക്കാൻ പോലും കേന്ദ്രം തയ്യാറാകുന്നില്ല. കേരളത്തിന് പ്രഖ്യാപിച്ച പദ്ധതികൾ മാത്രമല്ല, തറക്കല്ലിട്ട പദ്ധതികൾ പോലും ഉപേക്ഷിക്കപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. ഈ സാഹചര്യത്തിൽ ഇത്തരം നയങ്ങൾക്കെതിരെ കേരളത്തിൻ്റെ താൽപ്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ യോജിച്ച പ്രക്ഷോഭങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ രാവിലെ 11 മണിക്ക് ഡൽഹിയിലെ ജന്തർ മന്ദിറിന് സമീപം ഐതിഹാസികമായിട്ടുള്ള സമരം നടക്കുന്നത്. ഈ സമരത്തിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും ബൂത്ത് തലങ്ങളിൽ കാൽനടയായി പഞ്ചായത്ത് കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ട് ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുകയാണ്. മുഴുവൻ സഖാക്കളും ഈ പ്രതിഷേധ സമരത്തിൽ പങ്കുചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.